ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ D.El.Ed 2025-27 അധ്യയന വർഷത്തേക്കുള്ള D.El.Ed അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വാശ്രയ മേഖലയിലേക്ക്, അതായത് സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക് എങ്ങനെയാണ് D.El.Ed അപേക്ഷിക്കുക എന്നതാണ്. സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ മെറിറ്റ് കോട്ടയുണ്ട്, മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്. 50% സീറ്റ് മെറിറ്റ് കോട്ടയിലേക്കും 50% മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുമാണ് ഉള്ളത്. മെറിറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവർ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവർ ആ സ്ഥാപനത്തിലെ മാനേജർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മെറിറ്റ് കോട്ടയിലുള്ളവർക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നാണ്. മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ളവർക്കുടെ അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്ന് നമുക്ക് വേറൊരു വീഡിയോയിൽ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ 4 സെമസ്റ്ററുകളുള്ള ഒരു കോഴ്സാണ് D.El.Ed. 2 വർഷമാണ് ഇതിലുള്ളത്. മെറിറ്റിന് 30,000 രൂപയാണ് ഒരു വർഷത്തെ ഫീസ്. മാനേജ്മെൻറ്റിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് 35,000 രൂപയാണ് ഒരു വർഷം. അപ്പോൾ നമ്മളിവിടെ മെറിറ്റിൻ്റെ കാര്യമാണ് ഇവിടെ നമ്മളൊന്നുകൂടി ചർച്ച ചെയ്യാൻ പോകുന്നത്. യോഗ്യതകൾ എന്താണ്? +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി. ഇതിൽ 40% സീറ്റുകൾ സയൻസ് വിഭാഗത്തിൽ പഠിച്ചവർക്കും 40% സീറ്റ് ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്കും 20% സീറ്റ് കൊമേഴ്സ് പഠിച്ചവർക്കും ഉള്ളതാണ്. യോഗ്യതാ പരീക്ഷ, അതായത് +2 ജയിക്കാൻ 3 ചാൻസിൽ കൂടുതൽ എടുക്കാൻ പാടുള്ളതല്ല. 3 ചാൻസിൽ കൂടുതൽ എടുത്തവർക്ക് D.El.Ed apply ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ SC ST വിഭാഗക്കാർക്ക് മാർക്ക് ഇത്ര 50% മാർക്ക് വേണമെന്നോ അതുപോലെ തന്നെ 3 ചാൻസിൽ കൂടുതൽ എടുക്കാൻ പാടില്ല എന്നിങ്ങനെ നിബന്ധനകളില്ല. മറ്റുള്ളവർക്കാണ് ഈ നിബന്ധനകൾ ഉള്ളത്. അതായത് ജനറൽ വിഭാഗത്തിന് 50% മാർക്ക് വേണം. അതുപോലെ +2 പാസ്സാവാൻ 3-ൽ കൂടുതൽ ചാൻസ് എടുക്കാൻ പാടില്ല. പിന്നോക്ക വിഭാഗക്കാർക്ക് 45% മാർക്ക് +2-ൽ വേണം. അതുപോലെ 3 ചാൻസിൽ കൂടുതൽ +2 പാസ്സാവാൻ എടുക്കാൻ പാടില്ല. എന്നാൽ SC ST വിഭാഗക്കാർക്ക് മാർക്കിലായാലും അതുപോലെ തന്നെ ചാൻസിൻ്റെ കാര്യത്തിൽ ജയിക്കാനുള്ള ചാൻസുകളുടെ എണ്ണത്തിലും ഒരു പരിധി കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് 3 കൂടുതൽ ചാൻസ് എടുത്താലും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെറിറ്റ് കോട്ടയിൽ അപേക്ഷിക്കുമ്പോൾ റിസർവേഷനുകൾ ഉണ്ട്. OBC, SC, ST, EWS, വിമുക്ത ഭടൻ, വിമുക്ത ഭടൻ്റെ ആശ്രിതർ, സ്പോർട്സ് കോട്ട, ഭിന്നശേഷി, ഇങ്ങനെ റിസർവേഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡൻസിൽ രാജ്യ പുരസ്കാർ, രാഷ്ട്രപതി പുരസ്കാർ ലഭിച്ചവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. NSS camp, NSS national camp, republic camp എന്നിവയിൽ പങ്കെടുത്തവർക്കും മുൻഗണന ലഭിക്കും.
അപേക്ഷാ ഫോം പ്രിൻ്റ് എടുത്തിട്ട് അതിൽ നമ്മൾ പൂരിപ്പിച്ചതിന് ശേഷം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 11/8/2025 ഈ ദിവസത്തിൽ വൈകുന്നേരം 5 മണിക്ക് മുമ്പായി അപേക്ഷ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരിക്കണം. അപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതിനായി www.education.kerala.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ലാസ്റ്റ് ഡേറ്റ് ഒന്നുകൂടി പറയുകയാണ്. ഈ ഫോമൊക്കെ ഫില്ല് ചെയ്തതിനു ശേഷം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് 11/8/2025 വൈകുന്നേരം 5 മണിക്ക് മുൻപായി തന്നെ നൽകിയിരിക്കണം. അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC ST വിഭാഗക്കാർക്ക് ഫീസ് ആവശ്യമില്ല. ഇതിനായി നമ്മൾ 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിൽ എടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഒറിജിനൽ നമ്മൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കുകയും വേണം. ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 2025-27 അധ്യയന വർഷത്തെ അപേക്ഷാ ഫോം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് വർഷം പ്രത്യേകം നോട്ട് ചെയ്യണം. ഒരു റവന്യൂ ജില്ലയിൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ പാടുകയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രം അപേക്ഷിക്കുക. രണ്ട് ജില്ലയിൽ അപേക്ഷിച്ചാൽ നിങ്ങളുടെ അപേക്ഷ ക്യാൻസൽ ആവുന്നതാണ്. ഗവൺമെൻറ് എയ്ഡഡിലേക്ക് അപേക്ഷ കൊടുത്തു എന്ന് കരുതി സെൽഫ് ഫിനാൻസിൽ അപേക്ഷ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് എയ്ഡഡിൽ കൊടുത്തവർക്കും അപേക്ഷ കൊടുത്തവർക്കും സെൽഫ് ഫിനാൻസിൽ അപേക്ഷ കൊടുക്കാം. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിൽ കൊടുത്തവർക്ക് മാനേജ്മെൻറ്റ് കോട്ടയിലേക്കും അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ റവന്യൂ ജില്ല ഒരു ജില്ലയിൽ മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ധാരാളം ചോദ്യങ്ങൾ അടങ്ങിയതാണ് അപേക്ഷാ ഫോം. അതിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിർബന്ധമായും എഴുതണം. ബാധകമാണെങ്കിൽ ബാധകമാണ് എന്നെഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്ന് തന്നെ എഴുതണം. പൂരിപ്പിക്കാതെ ഒരു ചോദ്യവും വിടരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണം. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് ഈ അപേക്ഷാ ഫോം തെറ്റുകൂടാതെ പൂരിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ധാരാളം ചോദ്യങ്ങളുണ്ട്. നമുക്ക് ഓരോ ചോദ്യവും അതിൻ്റെ ഉത്തരം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് സ്പീഡിൽ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന ജില്ല. നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അത് ഏത് ജില്ലയാണ്? ഉദാഹരണത്തിന് മലപ്പുറം, പാലക്കാട്, അങ്ങനെ മലപ്പുറം. അപ്പോൾ ഏത് ജില്ലയാണ് എന്നുള്ളത് നിങ്ങളവിടെ എഴുതുക. രണ്ടാമത്തെ ചോദ്യം, പേര്, മേൽവിലാസം. നിങ്ങളുടെ പേരും മേൽവിലാസവും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതണം. അഡ്രസ്സ്, നിങ്ങളുടെ പിൻകോഡ്, പോസ്റ്റ് ഓഫീസ്, ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തണം. അടുത്ത ചോദ്യം ഇമെയിലാണ്. ഇമെയിൽ ID എഴുതുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പറും എഴുതുക.
മൂന്നാമത്തെ ചോദ്യം ജനന തീയതിയാണ്. നിങ്ങളുടെ ജനന തീയതി അവിടെ എഴുതുക. നാലാമത്തെ ചോദ്യം 1/7/2025 പൂർത്തിയാകുന്ന വയസ്സ്, അതെത്രയാണോ അത്ര അവിടെ എഴുതി വെക്കുക. അഞ്ചാമത്തെ ചോദ്യം ആണ്, പെണ്ണ്, അതുപോലെ ഭിന്നലിംഗം, നിങ്ങൾ ഏതാണ് അതവിടെ പൂരിപ്പിക്കുക. ആറാമത്തെ ചോദ്യം ജാതി മതം, ജാതിയും മതവും അവിടെ എഴുതി വെക്കുക. ജാതിയും മതവും പറയാൻ പാടില്ല, പക്ഷെ അതൊക്കെ എഴുതി വെക്കണം കേട്ടോ. ഏഴാമത്തെ ചോദ്യം പട്ടികജാതി പട്ടികവർഗം OBC ആണോ? പട്ടികജാതി ആണെങ്കിൽ അങ്ങനെ പട്ടികജാതിയാണ് എന്ന് എഴുതുക, പട്ടികവർഗമാണെങ്കിൽ അത് എഴുതുക, OBC ആണെങ്കിൽ ആണ് എന്ന് എഴുതുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ബാധകമല്ല എന്ന് നിർബന്ധമായും എഴുതണം. വെറുതെ ആ കള്ളി എഴുതാതെ പോകരുത്. എട്ടാമത്തെ ചോദ്യം വിമുക്ത ഭടനാണോ അല്ലയോ? ആണെങ്കിൽ വിമുക്ത ഭടനാണ് എന്നെഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. ഒമ്പതാമത്തെ ചോദ്യം സർവീസിലിരിക്കുന്ന ജവാന്റെ ഭാര്യ, മകൾ, മകനാണോ എന്നാണ്. ആണെങ്കിൽ ആണെന്നും അല്ലെങ്കിൽ ബാധകമല്ല എന്നും എഴുതുക. പത്താമത്തെ ചോദ്യം വിമുക്ത ഭടന്റെ ഭാര്യ, മകൾ, മകൻ ആണോ എന്നാണ്. ആണെങ്കിൽ ആണ് എന്നും അല്ലെങ്കിൽ അല്ല എന്നും എഴുതുക. 11-ാമത്തെ ചോദ്യം മാതൃഭാഷ, ഏതാണ് മാതൃഭാഷ എന്നുള്ളത് അവിടെ മലയാളം എന്നെഴുതുക. 12-ാമത്തെ ചോദ്യം സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന മുന്നാക്ക വിഭാഗമാണോ, അതായത് EWS ആണോ എന്നാണ്. ആണെങ്കിൽ ആണ് എന്നും അല്ലെങ്കിൽ ബാധകമല്ല എന്നും എഴുതുക. 13-ാമത്തെ ചോദ്യം വിദ്യാഭ്യാസ യോഗ്യത, അതായത് നമ്മളുടെ യോഗ്യതാ പരീക്ഷ +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി, അതിൻ്റെ മാർക്കാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. അതിൽ ഉപചോദ്യങ്ങളുണ്ട്, അതായത് യോഗ്യതാ പരീക്ഷയുടെ പേര്, ഇതെല്ലാവർക്കും ഒരു സംശയമുള്ളതാണ് അവിടെ എന്താ എഴുതേണ്ടതെന്ന്. അവിടെ എഴുതേണ്ടത് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ എന്നാണ്. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പറും വിജയിച്ച വർഷവും എഴുതണം. രജിസ്റ്റർ നമ്പർ നിങ്ങൾ +2-ൻ്റെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ അത് എന്നാണ് വിജയിച്ചത് ആ വർഷം കൂടി അവിടെ രേഖപ്പെടുത്തുക. വിജയിക്കാനെടുത്ത ചാൻസ് സപ്ലി ഉൾപ്പെടെ അവിടെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ സപ്ലി ഉൾപ്പെടെ എത്രാമത്തെ ചാൻസിലാണ് നിങ്ങൾ +2 വിജയിച്ചത് എന്ന് അവിടെ രേഖപ്പെടുത്തണം. 14-ാമത്തെ ചോദ്യം മറ്റ് വിദ്യാഭ്യാസ യോഗ്യത. മറ്റ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ PG ഉണ്ടോ ആ കാര്യങ്ങളാണ്. അതിന് പ്രത്യേക ഒരു മാർക്കൊന്നും നമുക്ക് ലഭിക്കുന്നതല്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അതുകൂടി ഇതിൽ എഴുതാം. അങ്ങനെ എഴുതുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പേര്, ഏതാണ് സബ്ജക്റ്റ്, രജിസ്റ്റർ നമ്പർ എത്രയാണ്, എത്ര ശതമാനം മാർക്കുണ്ട്, ഏത് വർഷത്തിലാണ് ചെയ്തത്, ഈ കാര്യങ്ങൾ എഴുതാം. ഈ കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വെച്ചാലും മതി. ഓക്കെ, അടുത്ത ചോദ്യം 15-ാമത്തെ ചോദ്യം യോഗ്യതാ പരീക്ഷയുടെ മാർക്ക്. ഇനി നമ്മൾ +2-ൻ്റെ മാർക്കാണ് 15-ാമത്തെ ചോദ്യമായിട്ട് വരുന്നത്. അതിൽ ഓരോ വിഷയങ്ങളും ആ വിഷയത്തിന് കിട്ടിയ മാർക്കുമാണ് എഴുതേണ്ടത്. ഉദാഹരണത്തിന് സയൻസ് ഇതിലെടുക്കുകയാണെങ്കിൽ നമ്മൾ subject physics, chemistry, biology, maths, Malayalam, English, Hindi, അങ്ങനെ ഏതൊക്കെയാണ് സബ്ജക്റ്റ് വെച്ചാൽ അതെടുക്കുക, അതിൻ്റെ ഓരോ മാർക്കും കൂടി എഴുതുക. പിന്നെ ഒരു കാര്യം, ആകെ മാർക്കും ഗ്രേഡ് കൂടി ഇവിടെ എഴുതേണ്ടതുണ്ട്.
ആകെ മാർക്ക് എന്ന് പറയുമ്പോൾ 1200-ൽ എത്ര മാർക്കാണോ നിങ്ങൾക്കുള്ളത് അത് ഉൾപ്പെടുത്തുക. ഗ്രേഡ് എന്ന് പറയുമ്പോൾ എ ഗ്രേഡ്, എ പ്ലസ് എങ്ങനെയാണോ നിങ്ങളുടെ ടോട്ടൽ ഗ്രേഡ് അതിവിടെ എഴുതാം. 13-ാമത്തെ ചോദ്യത്തിൽ നമ്മൾ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ എന്ന് മാത്രമല്ല എഴുതിയത്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രാക്കറ്റിൽ നിങ്ങളുടെ സ്ട്രീം കൂടി എഴുതാം. അതായത് സയൻസ് ആണെങ്കിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അതുകൂടി രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. 16-ാമത്തെ ചോദ്യം, യോഗ്യതാ പരീക്ഷയുടെ ടോട്ടൽ മാർക്ക്, അതുപോലെ തന്നെ ഗ്രേഡ്, എത്ര മാർക്കാണ് നിങ്ങൾക്ക് ടോട്ടൽ ലഭിച്ചത്, അത് എത്ര ഗ്രേഡാണ് എന്നുള്ളതാണ് 16-ാമത്തെ ചോദ്യം. 17-ാമത്തെ ചോദ്യം, പരീക്ഷാ ബോർഡിൻ്റെ പേര്. ഇവിടെ ഏതാണ്? Government of Kerala. ഇതും എല്ലാവർക്കും ഒരു സംശയമാണ് എന്താ എഴുതണ്ടേന്ന്. അതിപ്പോൾ നിങ്ങൾ CBSE ആണെങ്കിൽ CBSE എന്ന് എഴുതേണ്ടി വരും. ഇവിടെ ഏതാണോ ഉള്ളത് അത് എഴുതുക, ഗവൺമെൻറ് ഓഫ് കേരള അല്ലെങ്കിൽ CBSE. Okay. 18-ാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാരനാണോ എന്നാണ്. ഭിന്നശേഷിക്കാരനാണെങ്കിൽ ആണെന്നും അല്ലെങ്കിൽ ബാധകമല്ല എന്നും എഴുതണം. 19-ാമത്തെ ചോദ്യം, NCC cadet ആണോ? ആണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല. 20-ാമത്തെ ചോദ്യം, കലാ കായിക മത്സരത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ടോ? അത് ദേശീയ തലം, സംസ്ഥാന തലം, ജില്ലാ തലം, ഉപജില്ലാ തലം അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിലേത് തലത്തിലാണോ നിങ്ങൾ പങ്കെടുത്തിട്ടുള്ളത് അതിൽ ടിക്ക് ഇടുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ കബഡി അല്ലെങ്കിൽ ഖോഖോ അങ്ങനെ ഏതെങ്കിലും ഒരു ഐറ്റത്തിലാണ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി അവിടെ രേഖപ്പെടുത്താം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ബാധകമല്ല എന്ന് എഴുതിയാൽ മതി. 21-ാമത്തെ ചോദ്യം, ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡൻസിൽ രാജ്യപുരസ്കാരം, രാഷ്ട്രപതി പുരസ്കാരം എന്നിവ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ബാധകമല്ല എന്നും എഴുതുക. 22-ാമത്തെ ചോദ്യം, സ്പോർട്സ് ക്വാട്ട അതുപോലെ സ്പോർട്ട് കൗൺസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ബാധകമല്ല എന്നും രേഖപ്പെടുത്തുക. 23-ാമത്തെ ചോദ്യം, NSS അല്ലെങ്കിൽ NCC volunteer ആണോ? ആണെങ്കിലാണ്, ബാധകമാണ് എന്നെഴുതുക, അല്ലെങ്കിൽ ബാധകമല്ല എന്നെഴുതുക. 24-ാമത്തെ ചോദ്യം അപേക്ഷാ ഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് നമ്മൾ പറഞ്ഞുവല്ലോ, 100 രൂപ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിൽ നമ്മൾ എടുക്കണം. ഇത് ഏത് ജില്ല, റവന്യൂ ജില്ലയിലാണോ നമ്മൾ അപേക്ഷിക്കുന്നത് ആ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരിലാണ് നമ്മൾ ആ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കേണ്ടത്. 100 രൂപയാണ്. ഇത് നമുക്ക് ബാങ്കിൽ പോവുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ലഭിക്കും. ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ ഇടതുഭാഗത്തായിട്ട് അടിയിൽ ഒരു ആറക്ക നമ്പർ ഉണ്ടായിരിക്കും. അതാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ നമ്പർ. അപ്പോൾ ഈ 24-ാമത്തെ ചോദ്യത്തിൽ നമുക്ക് ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ നമ്പർ, അതുപോലെ തന്നെ തീയതി, ബാങ്കിൻ്റെ പേര്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. അപ്പോൾ ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞതുപോലെ ഒരു ആറക്ക നമ്പറാണ്, അത് എഴുതുക. അത് ലഭിച്ച തീയതി, ബാങ്കിൻ്റെ പേര് എന്നിവ 24-ാമത്തെ ചോദ്യത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. 25-ാമത്തെ ചോദ്യം, പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര് മുൻഗണനാക്രമത്തിൽ എഴുതുക. അതായത് നമ്മൾ ഏത് സ്ഥാപനങ്ങളിലാണ് നമുക്ക് പ്രവേശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നത് അത് മുൻഗണനാക്രമത്തിൽ എഴുതുകയാണ് വേണ്ടത്. നമ്മൾ പറഞ്ഞല്ലോ www.education.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് ഈ PDF ലഭിക്കുക. ഈ PDF-ൽ തന്നെ എന്തുണ്ടായിരിക്കും? നമ്മൾ ഓരോ ജില്ലകളിലുമുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ പേരും അവരുടെ സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മളെ വീടിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഏത് സ്ഥാപനത്തിലാണ് നമ്മൾ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം തന്നെ കണ്ടുപിടിച്ചിട്ട് ഈ ഇതിലേക്ക് നമ്മൾ എഴുതുക. ചെറിയ സ്പേസാണുള്ളത്, അതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് അഞ്ചോ ആറോ സ്ഥാപനങ്ങളുടെ പേര് നമുക്ക് മുൻഗണനാക്രമത്തിൽ എഴുതാൻ സാധിക്കും.
26-ാമത്തെ ചോദ്യം, ഉള്ളടക്കത്തിൽ എന്തെല്ലാമാണ് നമ്മൾ വെക്കേണ്ടത് എന്നാണ്. അതിൽ SSLCയുടെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കണം. സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതുക, നമ്മളുടെ പേര് ഒപ്പിടുക. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടിൻ്റെ കോപ്പി, സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ നമുക്ക് മറ്റു റിസർവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് NCC, NSS, കലാകായികം, EWS, OBC, SC, ST, ഭിന്നശേഷി, സ്പോർട്സ് കോട്ട, ഗൈഡൻസ്, ബഡൻ്റെ ആശ്രിതർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ വേറെ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ട് എന്ന് നമ്മൾ എവിടെയെങ്കിലും ബാധകമാണെന്ന് നമ്മൾ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ എന്ത് വേണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി നമ്മൾ വെക്കണം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കൂടി ഇതിൽ വെക്കണം. ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ കോപ്പിയല്ല, ഒറിജിനൽ തന്നെയാണ് നമ്മളിവിടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ സത്യവാങ്മൂലമാണ്. സത്യവാങ്മൂലം എന്ന് പറയുമ്പോൾ 3 ചാൻസിൽ കൂടുതൽ പ്ലസ് ടു പാസ്സാവാൻ ഞാൻ എടുത്തിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ ഒരു റവന്യൂ ജില്ലയിൽ മാത്രമേ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ പേരും ഒപ്പുമാണ് അവിടെ വേണ്ടത്. അതുപോലെ തീയതിയും വേണം. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം എഴുതിയതിന് ശേഷം ഇതൊരു എൻവലപ്പിലിട്ടത് നമുക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് വഴി നമുക്കിത് എത്തിക്കാം. അപ്പം നമുക്ക് അവിടുത്തെ അഡ്രസ്സ് അറിയണം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ PDFൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് ഓരോ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയും അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ടു അഡ്രസ്സായിട്ട് ആ അഡ്രസ്സാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. സമർപ്പിക്കേണ്ട അവസാന തീയതി 11/8/2025 വൈകുന്നേരം 5 മണിക്ക് മുൻപായി തന്നെ എല്ലാവരും അപേക്ഷ സമർപ്പിക്കുക. തെറ്റുകൂടാതെ അപേക്ഷ സമർപ്പിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.